അതിൻ്റെ ഇലയൊക്കെ വെട്ടിക്കളാം.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തേത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മളെ അറിയുന്ന ആളുകളൊക്കെ ചോദിക്കലുണ്ട് എന്താ വീഡിയോ ഇടാത്തതെന്നുള്ളത്. മറ്റൊന്നല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് നോമ്പിൻ്റെ പരിപാടികളൊക്കെ അല്ലേ, നോമ്പൊക്കെ ആയതല്ലേ. അപ്പോൾ അതിൻ്റെ നനച്ചുള്ളി പരിപാടികളും അതുപോലെ പൊടിക്കലും അങ്ങനത്തെ സംഗതികളൊക്കെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നനച്ച് ക്ലീനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ചിലതൊക്കെ എടുത്തും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് പറ്റണ പോലെയൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ പറ്റണ പോലെയൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് വിടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ വിടാൻ തന്നെ ഒരുപാട് വീഡിയോസുകളുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള സമയം എന്താ പറയുക, നമുക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. അപ്പോൾ പിന്നെ എഡിറ്റിങ് മാറ്റി വെക്കും. അത് മാറ്റി വെക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ ഇത് മാറ്റി വെക്കണതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ പത്തിരി മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ആദ്യം തന്നെ പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളൊന്നും ഞാൻ ഇതിൽ പറയണില്ല, കാരണം അതൊക്കെ ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പത്തിരി മുട്ടക്കറിയൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആളുകളൊന്നും ഇപ്പോൾ ഈ ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നവരുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് കണ്ടോളിട്ടോ. ലൈക്കിങ്ങൊക്കെ വളരെ കുറവാണ് നമ്മളെ വീഡിയോക്ക്. അപ്പോൾ മുട്ടയൊക്കെ നല്ലോണം കഴുകിയിട്ട് ഈ ഒരു കറീൻ്റെ ഇതിങ്ങനെ ഇട്ടിട്ടാണ് മുട്ട പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യില്ല കേട്ടോ, കാരണം എനിക്കൊക്കെ അത് ഇഷ്ടമല്ല കറി തന്നെ ഇട്ട് പുഴുങ്ങണ മുട്ട. അത് ഒരു ഹാർഡായിട്ടായിരിക്കും, ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ പാത്രത്തിലിട്ടിട്ട് സാധാരണ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കില്ലേ, അങ്ങനെ ആകുമ്പോൾ മുട്ട നല്ല സോഫ്റ്റ് ആയിരിക്കും. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് പിന്നെ എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയിട്ട് കറി കിട്ടാലും കുഴപ്പമില്ല, കറിയിലിട്ടിട്ട് തന്നെ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും മുട്ടക്കറി ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. നൂൽപുട്ടൊക്കെയാണെങ്കിലും പത്തിരിക്കാണെങ്കിലൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ മുട്ടക്കറി റെഡിയാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം പിന്നെ എന്നും ഒരുപോലെ ആയാൽ അതും മടിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ആയാലും എല്ലാവർക്കും ഇഷ്ടമാണ്. ദോശ ആയാൽ രണ്ട് കടി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ പത്തിരീൻ്റെ പരിപാടികളൊക്കെ കഴിച്ച് മെഷീൻ മാത്രം പരത്തിയാൽ പത്തിരി ശരിയാവില്ല കേട്ടോ. മെഷീൻ പരത്തിയിട്ട് കല്ലുമ്മയും കൂടി പരത്തിയെടുക്കലുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളി, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തോളി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതുപോലെ നമ്മൾ പത്തിരിക്കൊന്ന് പരത്തിയെടുക്കുകയാണ്. പരത്തി പിന്നെ പല്ലിൽ പരത്തിയതിന് ശേഷം ചുട്ടാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ അങ്ങനെ തന്നെ ചെയ്യൽ കേട്ടോ. മെഷീൻമേൽ പരത്തിയിട്ട് പത്തിരി ചുട്ടെടുക്കാറേ ഇല്ല.
എന്ന് പരത്തുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് പിന്നെ കല്ലുമ്മന്ന് പരത്തിയെങ്കിലും എടുക്കും. അങ്ങനെ പത്തിരിയൊക്കെ പരത്തി വെച്ച് ഇനി കറിയൊക്കെ റെഡിയാക്കാൻ പോവുകയാണ്. കറിക്ക് തേങ്ങ അരച്ചിട്ടാണ് കറി ഉണ്ടാക്കാൻ പോകണത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മളെ മുട്ടക്കറീൻ്റെ മുട്ടയും സംഗതികളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ഉള്ളി അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. അപ്പോൾ അന്നത്തെ ദിവസം കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ടിട്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ കൂടിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ കൊച്ചും സച്ചും യാമിയും മദ്രസക്ക് പോയിക്കാണ്. സച്ചും യാമി കേട്ടോ. കൊച്ചു മദ്രസക്ക് പോകണില്ല. അപ്പോൾ അങ്ങനെ ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊന്നും അന്ന് റെഡിയാക്കാനില്ല കേട്ടോ. ചോറും കൂട്ടാനും ഉണ്ടാക്കാനില്ല. ഞാൻ അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള ഒരു പ്രതീക്ഷയിലേനു. അന്നെൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സമയത്താണ് ഓന് ലീവ് കഴിഞ്ഞ് വന്ന് പോയി നാട്ടിൽ നിന്ന് പോയിട്ടോ, ഒരു ദിവസം നിന്നാണ്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒക്കെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇത് ഇങ്ങനെ എഡിറ്റിംഗ് ആപ്പൊക്കെ ആക്കി വെച്ചിട്ട് തന്നെ ഒരാഴ്ച ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, സമയം കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് സംഭവം ഇങ്ങനെ മുന്നോട്ട് പോണത്. പിന്നെ ഇപ്പോൾ ആരും ചോദിക്കൂലല്ലോ. പിന്നെ ഇതുകൊണ്ടായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുമില്ലല്ലോ. ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ വീഡിയോക്ക് വല്ല വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ആരെങ്കിലും കണ്ടാൽ കണ്ടു, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു നമ്മളൊരു മനസ്സുഖം അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ കറി തേങ്ങയൊക്കെ തിളക്കാൻ വേണ്ടി വെച്ച്, തേങ്ങ അരച്ച് തിളക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. മറ്റേതിങ്ങനെ ചട്ടി ചൂടായോ ഉള്ളി എണ്ണ ചൂടായോ അത് കാത്തിക്കാൻ നിൽക്കണ്ട. എന്താ പറയുക, രാവിലത്തെ ഒരു ജഗ പുകയല്ലേ അടുക്കളയിൽ. പിന്നെ കുട്ടി ചെറിയ കുട്ടിയുള്ളതല്ലേ, അപ്പോൾ ഓൻ എണീക്കുമ്പോഴത്തേന് കഴിവിൻ്റെ പരമാവധി തീർക്കണം എന്നുള്ള ഇതിലാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പിന്നെ ഉള്ളി കറിവേപ്പിലൊക്കെ മൂപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റിലൊരു കറിയാണ് കേട്ടോ. പിന്നെ ദാ ചട്ടി തീമച്ചു. അപ്പോൾ അതിനാണ് നമ്മളെ പാടത്ത് ഒരു വാഴ ചാടിയിട്ടോ ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വാഴക്കൊലുണ്ടേനു, മൂത്തിട്ട് വെട്ടിയിട്ടില്ല. വെട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേനു. അപ്പോഴാണത് സ്വയം വീണത്. അങ്ങനെ കൊച്ചുവിനെ വന്നിട്ട് കൊച്ചുവിനെ വിളിച്ചിട്ട് ഞങ്ങളത് വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. മാഷാ അല്ലാ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതൊന്നും വാഴയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് ആ വേനലിൻ്റെ ഇതിൽ നല്ല ചൂടായതുകൊണ്ടൊക്കെ മൂപ്പാവണതിൻ്റെ മുന്നത്തിനൊക്കെ ഒടിഞ്ഞ് ഒന്നിനും പറ്റാതെ ആയിട്ടോ. വെറും ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് വെട്ടിയിട്ടും വിൽക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചാകുമ്പോൾ തന്നെ ജന്തുക്കൾ ഇങ്ങനെ വന്ന് തിന്നും. അതിന് വേണ്ടിയിട്ട് ഈ ചാക്കിൻ്റെ രണ്ട് ഭാഗം ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ വടി വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തതേനു കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ 2-3 ചീർപ്പ് കായ് പൊയ്ത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടുക്കളയിൽ വന്നപ്പോൾ നമ്മൾ കുഞ്ഞുമണി എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അവനെയും കൊണ്ടാണ് പിന്നത്തെ അംഗം. പിന്നെ കുട്ടികൾ സ്കൂളിലെ ദിവസം ആകുമ്പോഴേ നമുക്ക് കാത്തിക്കാൻ സമയമില്ലല്ലോ. അവർ സ്കൂളിൽ പോകാനാകുമ്പോഴത്തേനാക്കി കൊടുക്കണ്ടേ. അതിനാൽ ചോറൊന്നും കൊണ്ടുപോകണില്ല. സച്ചു സ്കൂളിൽ നിന്നും യാമിക്കൊക്കെ സ്കൂളിൽ നിന്ന് ചോറുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
എന്നാൽ തന്നെ നമുക്ക് നല്ല തിരക്കായിരിക്കാറില്ല അല്ലേ. അപ്പോൾ ആ പത്തിരി ഓരോന്നോരോന്നിന് ചുട്ടെടുക്കണം. പിന്നെ എൻ്റെ കയ്യിൽ വലിയ ചട്ടിയില്ല കേട്ടോ. നമ്മൾ ഒരു നാലെണ്ണമൊക്കെ ഒന്നായിട്ട് ചുട്ടെടുക്കണ ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്, പക്ഷേ അത് ഗ്യാസിൽ വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ അതാ പിന്നെ കുഞ്ഞുമണിനെയും കൊണ്ട് രാവിലത്തെ പടയാണ് കേട്ടോ അത് കാണുന്നത്. അവർ മദ്രസ വിട്ട് വരുമ്പോഴത്തേന് അവർക്ക് ചായയും കടിയും റെഡിയാക്കി കൊടുക്കണം, സ്കൂളിലേക്കുള്ളത് റെഡിയാക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ യാമിക്കുട്ടിക്ക് സ്കൂൾക്ക് ഒരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി കിടക്കുന്ന സമയത്ത് അവളെന്നോട് പറഞ്ഞത്. അപ്പം ഇനി രാവിലെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തി. പിന്നെ പശ ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ മദ്രസ വിട്ട് വന്നിട്ട് നേരെ പീടികയിൽ പോയി കണ്ട് പശയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കണ്ട് ഈ ഒരു വെഹിക്കിൾസിൻ്റെ ചിത്രം ഒട്ടിക്കാനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ റെഡിയാക്കി കൊടുത്ത്. അപ്പോൾ അതിന് സച്ചുമോൻ ചായയൊക്കെ കുടിച്ചിട്ട് സ്കൂൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം സച്ചു ആണെങ്കിലും യാമി ആണെങ്കിലൊക്കെ സ്കൂൾ വിട്ടുകൊണ്ട് എൻ്റെ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വീട്ടിൽ പോവാണ്, ആങ്ങളെയൊക്കെ വന്ന് ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ വന്നന്നൊന്നും ഞങ്ങൾ പോയിട്ടില്ല, അവൻ മുണ്ടാതെ വന്നതാണ്. അപ്പോൾ ഒരു ദിവസം എല്ലാവരും വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ പോയിട്ട് തെന്നിയത്തേക്ക് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയതേനു. പിന്നെ അങ്ങനെ കുട്ടികളൊക്കെ പോയി. കുട്ടീനെ ഞാൻ കുളിപ്പിച്ച് അന്ന് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. കുളിപ്പിച്ച് ഉറക്കി കൊടുത്തതിന് ശേഷമാണ് അവിടെ ഒരു ഇളനീരിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തേങ്ങ ഇടാൻ വന്ന ആൾ എല്ലാവർക്കും എന്ന് തേങ്ങ ഇടുമ്പോഴും ഒരു ഇളനീര് ഇടിപ്പിച്ചിട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ല അരക്കാൻ പാകത്തെല്ലാം മൂപ്പൊന്നുമല്ല, ചെറിയൊരു ഇളനീരിൻ്റെ ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കല്ലേ, അപ്പോൾ ഞാൻ ആ ഒരു സമയത്തല്ലേ തന്നെ അല്ലെങ്കിൽ വിശപ്പാണല്ലേ. ഒരു 10-11 മണിയാകുമ്പോൾ സാധാരണ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ബേക്കറിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാനൊരു പൂതി ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഒന്നും ഉണ്ടാവുമൊന്നുമില്ല, പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ ചിലപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ പീടികയിൽ പോയിട്ട് നമ്മളുപ്പാൻ്റെ പീടികയിൽ പോയിട്ട് ഉണ്ട് പഴംപൊരിയൊക്കെ കൊണ്ടുവച്ചേക്കും. എന്നിട്ട് ആ സമയത്ത് ഞാനത് തിന്നും. ഇന്നങ്ങനെ ശർക്കരയൊക്കെ കൂട്ടിക്കാണ്ട് ഞാൻ ഇളനീര് തിന്നാ കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ, എന്താ രസം, എന്താ സുഖം. അങ്ങനെ ശർക്കരയും കൂട്ടി ഇളനീരൊക്കെ തിന്ന അവസാനം ഇളനീരും ബാക്കിയായി, ചക്കര ബാക്കിയായി, ഇളനീരും കഴിഞ്ഞിട്ടോ. പിന്നെ ഇപ്പോൾ എന്തായാലും പിന്നെ കത്തിയൊക്കെ എടുത്ത് പുറത്തിറങ്ങിയതല്ലേ, അപ്പം ഞാൻ അകത്ത് കയറുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുക വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ വെട്ടി റെഡിയാക്കിയ പിന്നെ വാഴ ഉണ്ടല്ലോ, ആ വാഴൻ്റെ innithand എടുക്കുക വിചാരിച്ചിട്ടോ. innithand എന്നാണ് നമ്മൾ പറയുക, മറ്റേ ഓരോ നാട്ടിലും ഓരോരോ പേരുണ്ട് അതിന്. എന്താ വീഡിയോ കാണുന്ന ആരെങ്കിലും malappuramക്കാരല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ എന്താണ് അതിന് പറയുന്ന പേര് എന്നുള്ളത്. പിന്നെ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ ഈ ഒരു വാഴൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ പിണ്ടിത്തണ്ട് എടുത്തതിൻ്റെ ബാക്കിയില്ലേ ഇതുണ്ടല്ലേ വാഴൻ്റെ പോള എൻ്റെ ഇല, അത് ഉണക്കിയിട്ട് കയറാക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ. നമ്മളെ നാട്ടിലുള്ളവർക്കൊന്നും അതൊരു പുത്തിരി എന്താ പറയുക പുതുമയൊന്നുമല്ല, പക്ഷേ അറിയാത്ത ആൾ ആരെങ്കിലുമൊക്കെ അത് കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ വിശദമാക്കി പറഞ്ഞത്. അങ്ങനെ ദാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് innithand ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു സാധനമാണ് കേട്ടോ.
ഇവിടെ മക്കളത് സുർക്കിയിലൊക്കെ ഇട്ട് കഴിക്കട്ടോ. ഞാൻ ഈ innithand ഒക്കെ എന്ത് കാട്ടിയെന്ന് അറിയാം, ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ ക്ലിങ് റാപ്പ് വെച്ചിട്ട് ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഓരോ ദിവസം ഓരോ പീസ് എടുത്തിട്ട് അങ്ങനെ ഉപ്പേരിയോ കൂട്ടാനോ എന്താണെന്ന് വെച്ചാൽ മുതിരയിലൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.